അത് ആ ചടങ്ങിനെ വന്ന് നമസ്കരിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ദോഷങ്ങൾ മാറാനാണ്. അപ്പൊ ഈ ഈ കാലത്ത് അല്ലെങ്കിൽ കലികാലത്ത് പലതരത്തിലുള്ള ദോഷങ്ങൾ നമ്മളെ ബാധിക്കും. കലികാലം എന്ന് വെച്ചാല് മറ്റുള്ള യുഗങ്ങളെ അപേക്ഷിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു ഇതാണ് പറയുക. പക്ഷെ അതിന്റെ താത്വികമായിട്ട് പറയുകയാണെങ്കിൽ കലിയുഗമാണ് ഏറ്റവും നല്ലതെന്ന് പറയും. മോക്ഷം കിട്ടാൻ ഏറ്റവും നല്ല കലിയുഗത്തിലാണ് പറയും. മറ്റേലൊക്കെ തപസ്സും ശരീരക്ലേശം ധാരാളം വേണം മറ്റുള്ള യുഗങ്ങളിലൊക്കെ. കലിയുഗത്തിലാണെങ്കിൽ നാമജപം മാത്രമേ വേണ്ടൂ. നാമ നാമജപം കൊണ്ട് തന്നെ മോക്ഷം കിട്ടും. അപ്പൊ നമുക്ക് ഈ ഭൗതിക ജീവിതത്തിലെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാവും. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളായിട്ടുണ്ടാവാം, അതല്ല അല്ലെങ്കിൽ കുട്ടികൾക്ക്, സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ ഇതുപോലത്തെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ട്. ചിലവർക്ക് ജോലി ഉണ്ടാവില്ല, നല്ല ഒരുപക്ഷെ വിദ്യാഭ്യാസം ഉണ്ടാവാം, ജോലി ഉണ്ടാവില്ല. ചിലവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ജീവിതം വേണ്ട പോലെ കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവും. അതിന് കാരണം പല തരത്തിലുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ മുൻജന്മത്തിലെ പാപം ഉണ്ടാവും, അതുപോലെ പൂർവികരായിട്ടുള്ള, ഇപ്പൊ പൂർവികരായിട്ട് എന്തെങ്കിലുമൊക്കെ അനിഷ്ടങ്ങൾ ചെയ്താൽ അതിൻ്റെ നമ്മൾ അനുഭവിക്കേണ്ടി വരും ആ തലമുറ. അതിന് പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ വരുന്ന തലമുറയ്ക്കും കൂടി അതിനെ ബാധിക്കും ആ ദോഷത്തെ. അതുപോലെ തന്നെ പിതൃശാപങ്ങള്, മാതൃശാപം, സ്ത്രീശാപം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗുരുശാപം, ഇതൊക്കെ സംഭവിക്കും. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ദുരിതങ്ങൾ നമുക്ക് വരും. അപ്പൊ ആ ദുരിതങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സ്വാമിയാർക്ക് വെച്ച് നമസ്കരിക്കുക എന്നുള്ള ഒരു ചടങ്ങുള്ളത്. അതിന്റെ പ്രാധാന്യം എന്ന് വെച്ചാല് ആ വെച്ച് നമസ്കരിക്കുന്ന സമയത്ത് എല്ലാ ദേവന്മാരും നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ, ഹൈന്ദവ വിശ്വാസത്തിൽ പറയുമ്പോൾ മുപ്പത്തി മുക്കോടി ദേവന്മാരെന്നൊക്കെ പറയാറ്. ആ ദേവന്മാരുടെ എല്ലാം സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അതുപോലെ ആ ഗുരുപരമ്പരകളുണ്ട്. സദാശിവനിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഗുരുപരമ്പര, സദാശിവ സമാരംഭം, ശങ്കരാചാര്യ മധ്യമം, അങ്ങനെയാണ് അതിന്റെ തുടക്കം വരുന്നത്. ആ സദാശിവനിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഗുരുപരമ്പരകൾ, ആ ഗുരുപരമ്പരകളുടെ അല്ലെങ്കിൽ ആ സന്യാസി ശ്രേഷ്ഠന്മാരുടെ എല്ലാം സാന്നിധ്യം ആ സമയത്ത് അവിടെ ഉണ്ടാവും എന്ന് പറയാം. അപ്പൊ നമ്മൾ എന്ത് എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് അവിടെ എന്താ നമ്മുടെ ദോഷങ്ങളൊക്കെ മാറ്റുന്നതാണ് അതിന്റെ ഇത്. അവരാ മാറ്റിത്തരും എന്നാണ്.
അപ്പൊ അതാത് കാലത്തുള്ള ഗുരുക്കന്മാരെ അല്ലെങ്കിൽ സന്യാസിമാരെ നമസ്കരിക്കുക. അതോടുകൂടി നമ്മളുടെ ദോഷങ്ങളും മാറും, നമ്മുടെ ജീവിതം ബുദ്ധിമുട്ടില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുവെക്കാൻ പറ്റും. അപ്പൊ ഈ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. അപ്പൊ എല്ലാവരും നമസ്കരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് ആ പരമ്പരകൾക്ക് നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ്. ആ ഗുരുപരമ്പരകൾ, വന്ദേ ഗുരു പരമ്പര, ആ ഗുരുപരമ്പരകൾക്കാണ് നിങ്ങളെല്ലാവരും നമസ്കരിക്കുന്നത്. അത് മനസ്സിലെപ്പോഴും ഉണ്ടാവാം. അപ്പൊ ഞാനും നിങ്ങളെ പോലത്തെ തന്നെയാണ്, ആ പരമ്പരയിൽ പെട്ടു എന്നുള്ളൂ. അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടൊരു ആ പരമ്പരയിൽ എത്തിപ്പെടാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളും നമസ്കരിക്കുന്നത് അവരെ തന്നെയാണ്, ആ ഗുരുപരമ്പരകൾ. എല്ലാ സന്യാസിമാരും നമസ്കരിക്കുന്ന ആ ഗുരുപരമ്പരയാണ്, അവരുടെ ആ ഗുരുപരമ്പര. അപ്പോൾ നിങ്ങൾ നമസ്കരിക്കുമ്പോഴും മനസ്സിൽ വേണ്ടത് ആ ഗുരുപരമ്പരകൾക്ക് നമസ്കാരം എന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കും. നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള ദോഷങ്ങളുണ്ടെന്ന് നമുക്ക് നിശ്ചയില്ല, ഏതൊക്കെ തരത്തിലുള്ള പാപങ്ങളാ വന്നു ചേർന്നിരിക്കുന്നതെന്ന് നിശ്ചയില്ല. ഇപ്പോഴത്തെ കാലത്തൊക്കെ മാതൃശാപവും പിതൃശാപമൊക്കെ വരാൻ എളുപ്പമാണ് അല്ലേ? എത്ര പേരെ അദ്ദേഹത്തിലിങ്ങനെ ആക്കി വരില്ലേ അച്ഛനന്മാരെയൊക്കെ. ഏഹ് അപ്പൊ അതിന്റെ ശാപങ്ങളൊക്കെ നമുക്ക് വരില്ലേ, ദോഷങ്ങളൊക്കെ നമ്മളെ ബാധിക്കും. അപ്പൊ അത് ചെയ്തിട്ട് ഇത് ചെയ്യാന്നല്ല അർത്ഥം, അത് ചെയ്യാതിരിക്കാണ് വേണ്ടത്, അങ്ങനെ ചെയ്യാതിരിക്കാണ് വേണ്ടത്. അപ്പൊ എല്ലാവരും നമസ്കരിക്കുക, അവരെ ആ പരമ്പരകളെ വിചാരിച്ച് നമസ്കരിക്കുക. ഞാൻ തുടങ്ങിക്കോളൂ കേട്ടോ.
ഇവിടുന്ന് ഈ പുറത്തുനിങ്ങനെ ഇവിടെ.